നോക്കൂ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് CPIM പൊതു നയപരിപാടികൾക്ക് ഒത്തവിധമാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായും അധികാരം സംബന്ധിച്ചും സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്, സമ്പത്ത് കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ ഞെരിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് കൈകാര്യം ചെയ്യേണ്ടി വരും. അത് സംസ്ഥാന പാർട്ടിയുടെ മാർഗനിർദ്ദേശത്തിനനുസരിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാർഗനിർദ്ദേശത്തിനനുസരിച്ചുമാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയാണ് ആ ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഘടക പാർട്ടിയായ CPI തന്നെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. അത് സംബന്ധിച്ച് ഇവിടെ CPIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് രാജയും സഹപ്രവർത്തകരും ഇവിടെ വന്ന് കത്ത് തന്ന് സംസാരിച്ചു. അത് അവർ തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം ഇവിടെ CPIM പ്രതിനിധിയായിട്ട് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതാണ് ഈ പ്രശ്നങ്ങൾ. കേരളത്തിൽ ചർച്ച ചെയ്തത് പരിഹരിച്ചിരിക്കുന്നു. ആ പരിഹാരത്തിന് ഞങ്ങൾ അഖിലേന്ത്യാ CPI നേതൃത്വവും CPM അഖിലേന്ത്യാ നേതൃത്വവും സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം മാധ്യമങ്ങൾ ദയവ് ചെയ്ത് അംഗീകരിക്കണം. അതുകൊണ്ട് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വളരെ അഭിമാനകരമായ വിജയം നേടാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് CPM-ഉം CPIയും മറ്റ് ഘടക പാർട്ടികളും ചേർന്ന് സജീവമായി ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ച ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ നേട്ടങ്ങൾ, ഇതെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതിൽ നിന്നും ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ വേണ്ടി പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞ PM Shri പ്രശ്നം വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് യാതൊരു പ്രസക്തിയുമില്ല.
അത് ചർച്ചയായില്ലേ?
PBയിൽ ഇത് റിപ്പോർട്ട് ചെയ്യുമല്ലോ. കഴിഞ്ഞ PBക്ക് ശേഷം ഈ PB നടക്കുന്നതിനിടയ്ക്ക് നടന്നൊരു സംഭവവികാസമാണല്ലോ ഇത്. ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു, പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെട്ടു എന്നതാണ്. അതല്ലാതെ വിമർശനപരമായ യാതൊരു ചർച്ചയും PBയിൽ നടന്നിട്ടില്ല.
ബീഹാറിൽ കൂടുതൽ എന്തെങ്കിലും വിശദാംശങ്ങളിലേക്ക് CPM കടന്നിട്ടുണ്ടോ? അല്ലേ?
ഇല്ല. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസമാണ് PB യോഗം ചേർന്നത്. എല്ലാവരും ആത്മപരിശോധന നടത്തേണ്ട ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഓരോ പാർട്ടിയും പരിശോധിക്കണം. മഹാഗഠബന്ധൻ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കാര്യക്ഷമമായിട്ട് തന്നെയാണോ മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ള കാര്യം പരിശോധിക്കണം. മറ്റെന്തെങ്കിലും കൃത്രിമങ്ങളോ മാനിപ്പുലേഷൻസോ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കണം. ഒന്നാമത് പരിശോധിക്കേണ്ടത് മഹാഗഠബന്ധൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ കാല സന്ദർഭം ആവശ്യപ്പെട്ട ഗൗരവത്തിലും ഉത്തരവാദിത്വ ബോധത്തിലും യാഥാർത്ഥ്യബോധത്തോടും കൂടി ഏറ്റെടുത്ത് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ള ആത്മപരിശോധനയാണ് ആദ്യം പാർട്ടികൾ ഓരോന്നും നടത്തേണ്ടത്, മഹാഗഠബന്ധൻ നടത്തേണ്ടത്. അല്ല, CPIM സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്ക് എടുത്തു ചാടി പുറപ്പെടുന്നത് CPIM രീതിയല്ല. ഓരോ പാർട്ടിയും പരിശോധിക്കട്ടെ. ഇന്നലെ യാദൃച്ഛികമായിട്ട് ഒരു പൊതു സ്ഥലത്ത് വെച്ച് ഖാർഗേജിയെ കാണാൻ എനിക്ക് അവസരമുണ്ടായി വൈകുന്നേരം. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുമല്ലോ, നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്, നമുക്ക് കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഓപ്പറേഷനെ കഴിഞ്ഞിട്ടാണ്, അതിനുശേഷം അദ്ദേഹത്തെ ആദ്യം കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ ആശംസിച്ച് പോയി. നമ്മുടെ ഇന്ത്യ ബ്ലോക്കിൻ്റെ ആരോഗ്യവും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ ചർച്ച നടത്തി. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പഴിചാരൽ പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള സമയമല്ല. എല്ലാമുള്ള വിമർശനങ്ങൾ നിങ്ങൾക്ക് ഉന്നയിക്കാം. എല്ലാ വിമർശനങ്ങളെയും ഞങ്ങൾ വളരെ സഹിഷ്ണുതയോടുകൂടി കേൾക്കും. ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇന്ത്യ വേദിയുടെ അടുത്ത യോഗത്തിൽ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ കഴിയും. പാർട്ടിക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പരിശോധന അവിടുന്ന് പ്രാഥമിക റിപ്പോർട്ട് വന്നു ബീഹാറിൽ നിന്ന് പാർട്ടിയുടെ, ഇന്ന് രാവിലെ ഇപ്പോൾ കിട്ടി, അത് ഞങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ കൂടുതൽ വിശദമായ റിപ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയൊക്കെ നടത്തി ഞങ്ങൾ കാര്യങ്ങൾ കുറച്ച് വ്യക്തത വരുത്തിയാൽ നിങ്ങളോട് യാതൊരു സംശയവുമില്ല, ഞങ്ങൾ തുറന്നു പറയും.
ഈ SIR ഒരു ഘടകമായെന്ന് കരുതുന്നുണ്ടോ ഇതിനകത്ത്?
അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. യഥാർത്ഥത്തിൽ SIR മഹാഗഠബന്ധനെതിരായിട്ട് കേന്ദ്ര ഭരണകൂടത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരായിട്ട് വലിയൊരു ക്യാമ്പയിൻ മഹാഗഠബന്ധൻ ആരംഭിക്കാൻ കഴിഞ്ഞു. അത് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒക്കെ മുൻകൈയെടുത്തു. ഞങ്ങളുമെല്ലാം അതിൽ പോയി പങ്കെടുത്തു. രാജയും ഞാനും ദിവാങ്കർ ഭട്ടാചാര്യയൊക്കെ പങ്കെടുത്തു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ മഹാഗഠബന്ധൻ്റെ പ്രവർത്തകരെ സജീവമായി പ്രവർത്തന രംഗത്തെ കൊണ്ടുവരാൻ പ്രയോജനപ്പെട്ടു ഈ SIR കൊണ്ടുവന്നത്. ആക്രമണത്തിനെതിരായിട്ട് ഒരു വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷെ അതാകെ വോട്ടാക്കി മാറ്റാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.